Hi friends, welcome to mumeesvlog. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു അടിപൊളി കക്കരി ജ്യൂസാണ് കേട്ടോ. ഞങ്ങളിവിടെ കുക്കമ്പർ എന്നും പറയും. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയും കൂടിയിട്ടാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ് ഈ ഒരു ജ്യൂസ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നും, അത്രയ്ക്കും ടേസ്റ്റാണിത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു കുക്കമ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ കക്കരിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അരമുറി ചെറുനാരങ്ങ നീര്, രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി, രണ്ട് ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് പുതിനയിലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഞാൻ കക്കരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് പുതിനയിലയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് ഇതുപോലുള്ള ജ്യൂസൊക്കെ തയ്യാറാക്കുമ്പോൾ പുതിനയില ഇട്ട് അടിക്കണത് വളരെ നല്ലതാണ്. നമുക്ക് വളരെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പൊ ടേസ്റ്റും കൂടുതലാണ്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള പുതിനയിലയാണ് കേട്ടോ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്ന പഞ്ചസാരയാണ്. പഞ്ചസാരക്ക് പകരം നമുക്ക് തേനാവാം. തേൻ കഴിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. വളരെ കുറഞ്ഞ അളവിലാണ് കേട്ടോ പഞ്ചസാര, രണ്ട് ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളമാണ്. ഞാൻ തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ട് ഗ്ലാസ് ജ്യൂസിനുള്ള വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അത് എല്ലാം കൂടി ഒന്ന് നന്നായി അടിച്ചു വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നുകിൽ ഇതുപോലെ ഇപ്പൊ തന്നെ നമുക്ക് അരിച്ചെടുക്കാം, അതല്ലെങ്കിൽ ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് കറക്കിയെടുക്കാം. ഞാനൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചൊഴിക്കാം. അപ്പൊ ഈ ഒരു ചൂട് സമയത്തൊക്കെ കക്കരി എല്ലാ വീടുകളിലും ഉണ്ടാവുന്നതാണ്, വളരെ നല്ലതാണ്. വെള്ളത്തിന്റെ അംശം ഒരുപാടുള്ളതാണ് നമുക്ക് ഈ കക്കരി എന്ന് പറയുന്നത്. അപ്പൊ വളരെ ഹെൽത്തിയും കൂടിയാണ് ഈ ഒരു ജ്യൂസ്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പൊ ഇതിൽ കുറച്ച് വേസ്റ്റേ വന്നിട്ടുള്ളത്. പരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ അരിച്ചു കുടിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാൻ അരിച്ചത് കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് ഗ്ലാസ്സിലേക്കൊന്ന് പകർന്നു കൊടുക്കുന്നുണ്ട്. അപ്പൊ വളരെ പെട്ടെന്ന് ഒരു വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ ഒരു ജ്യൂസ്. ഈ ഒരു ജ്യൂസ് നമുക്ക് വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നും, അത്രയ്ക്കും ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണം. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.